Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു അത്ഭുതം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So, Seven of Pentacles energy, Page of Wands, Queen of Pentacles, beautiful energy, Ten of Swords, Five of Wands and King of Wands energy connections ആണ്. മിറാക്കിൾസ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു അത്ഭുതം, അത് നിങ്ങൾ സൃഷ്ടിക്കുന്നതാവാം, നിങ്ങളുടെ ജീവിതത്തിൽ മാജിക്കലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം. ആദ്യം തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ചില കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു മാജിക് നിങ്ങളുടെ ലൈഫിൽ തന്നെ സൃഷ്ടിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും ഒരു അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സാഹചര്യം. അതായത് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചിലപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ കരിയർ, ഫിനാൻസ് ആയിട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്നു, ശമ്പളം കിട്ടും, നല്ല രീതിയിൽ ശമ്പളം ഉണ്ടാകും. പക്ഷെ ആവശ്യത്തിൽ കവിഞ്ഞത് ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഉള്ളവരോട് കൂടി ഇരിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ലൈഫിലൊരു ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ മാജിക്കലി സംതിങ് ഹാപ്പൻസ്, നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ബാലൻസ് തിരിച്ചു വരികയാണ്. ജോലി സംബന്ധമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ കൂടുതലും ജോലിയിൽ മുഴുകി ഇങ്ങനെ ഇരിക്കാതെ അതിൽ നിന്ന് മാറി നിങ്ങൾ ലൈഫിൽ മാറ്റങ്ങളിൽ ഫോക്കസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ കുറച്ചധികം നാളായിട്ട് ചിന്തിക്കുന്നുണ്ടാവും, ജോലി ജോലി തന്നെ, ഇപ്പോൾ എങ്ങനെ ഒരു ബാലൻസ് കൊണ്ടുവരും. അത് നിങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചുറ്റും ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാണ് ആ ഒരു പ്രപഞ്ചശക്തി, ആ ഒരു അത്ഭുതം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ അക്കംപ്ലിഷ് ചെയ്യുന്ന ഒരു പക്ഷേ ആ ഒരു ബാലൻസ് ആയിരിക്കും, അതൊരു വളരെ അപ്രതീക്ഷിതമായിട്ട് അത്ഭുതകരമായിട്ട് സംഭവിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ടും ഇല്ല എന്ന് പറയാനും പറ്റില്ല. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയ എഫേർട്സ് ഒക്കെ നിങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എത്ര ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമാകുമ്പോൾ ചെറിയൊരു ഹെൽപ്പ് ആ ഒരു പ്രപഞ്ചശക്തിയിൽ നിന്ന് നിങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അതൊരു നിങ്ങൾക്കായിട്ട് അനുവദിച്ച് കിട്ടുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. നിങ്ങൾ ഇനി അതിന് കുറച്ചധികം സമയമെടുക്കുമെന്ന് ചിന്തിച്ചിട്ടിരിക്കുന്ന കാര്യം പെട്ടെന്ന് സംഭവിക്കുന്നതായിരിക്കാം. അപ്പോൾ അതൊരു പക്ഷെ അതൊരു നിങ്ങൾക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ Page of Wands energy connection, നിങ്ങളുടെ പുതിയ പുതിയ ഐഡിയാസ്, ക്രിയേറ്റീവ് പ്രോജക്ട്സ്, പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതായിരിക്കാം. നിങ്ങൾ എന്താണ് മറ്റുള്ള ആളുകൾക്ക് ചിലപ്പം ഇതെന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. മറ്റുള്ളവർക്കും അതൊരു അത്ഭുതമായിരിക്കും നിങ്ങളുടെ ജീവിതം തന്നെ എന്നുള്ള രീതിയിൽ. കാരണം ചിലപ്പോൾ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും, വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഇങ്ങനെ ഒരു ഐഡിയ ആളുകൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതിനൊക്കെ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചുറ്റുപാടുമുള്ളവർ നിങ്ങൾ ചിലപ്പോൾ കളിയാക്കുന്നുണ്ടാവും, അങ്ങനത്തെ ഒരു എനർജി ആയിരിക്കും. പക്ഷെ നിങ്ങൾ അതിൽ മുമ്പോട്ടേക്ക് പോവുകയും അതിൽ സാധ്യതകൾ നൽകുകയും ചെയ്യാം. ചുറ്റുമുള്ള ആളുകൾ ലോകം നിങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ചുറ്റുമുള്ള വ്യക്തികൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിൽ പക്ഷെ നിങ്ങൾ വിജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതൊരു അത്ഭുതമായിട്ട് ചുറ്റുപാടുമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. ഒരു എംപറർ എനർജിയാണ് ഇത് കൂടുതലായിട്ട്. പേജ് ഓഫ് വോൺസ് എനർജിയേക്കാൾ കൂടുതൽ King of Wands energy, and you have King of Wands energy. നിങ്ങൾക്ക് ഒരു King of Wands energy connections ഉണ്ട്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്ന ഒന്നുകിൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളിത് എപ്പോഴാണോ കേൾക്കുന്നത്, അപ്പോൾ ഒരു ബിസിനസ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ഐഡിയാസ് മൈൻഡിൽ വരുന്നുണ്ടാവും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് പച്ച പിടിക്കാൻ ഒരു വർഷം, 1 മുതൽ 3 വർഷം വരെ ടൈം പീരീഡ് നമ്മൾ കൊടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ബിസിനസ് പച്ച പിടിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ പെട്ടെന്നായിരിക്കും നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങുന്ന എന്തായാലും അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ല തുടങ്ങുന്ന എന്താണോ അത് സക്സസ്ഫുൾ ആകുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അത്ഭുതം തന്നെയാണ്. കാരണം ആ വിത്തിൻ നോ ടൈം നിങ്ങൾ ആ ഒരു ഉയരത്തിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഭയത്തെ അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പലപ്പോഴും അതൊരു എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം. നിങ്ങൾക്ക് ഒന്ന് നിങ്ങളുടെ ഉള്ളിലുള്ള ഉൾഭയം ഉണ്ടാകാം. അപ്പോൾ ഇത് ഒന്ന് സൂചിപ്പിക്കുന്ന നിങ്ങൾ ആ ഒരു ഭയത്തെ അതിജീവിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നു, റിസ്ക് എടുക്കുന്നു എന്നുള്ളതാണ്. റിസ്ക് എടുത്ത് വിജയം കൈവരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ Page of Pentacles Queen of Pentacles energy connections ആണ്. ഫിനാൻഷ്യലി വളരെ വളരെ പോസിറ്റീവ് എനർജിയാണ്. നിങ്ങളൊരു സ്പോട്ട് ലൈറ്റിലാണ്, നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണ്. നിങ്ങൾ ഒരു എന്താണ് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം എന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജിയാണ്. അപ്പോൾ ഒന്ന് ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ ഈസായിട്ട് പെട്ടെന്ന് വളരെ വലിയ നിഷ്പ്രയാസം നിങ്ങളത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന് അത്. അതേപോലെ തന്നെ ഇവിടെ പറയാനുള്ളത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സൃഷ്ടിക്കുന്നു, നിങ്ങൾ പെട്ടെന്ന് സൃഷ്ടിക്കുമ്പോൾ അത് പെട്ടെന്ന് സക്സസ്ഫുൾ ആകുന്നു. പലപ്പോഴും നമ്മൾ പെട്ടെന്ന് സക്സസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ ആ സക്സസ്സിലേക്ക് നമ്മൾ വീണു പോവാണ്. അത് വീണു പോയി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ ഏതൊരു കഠിനാധ്വാനത്തിലൂടെയാണ് അത് സൃഷ്ടിച്ചെടുത്തത് ആ ഒരു അത് കണ്ടിന്യൂ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ പലർക്കും തോന്നാറില്ല. കാരണം ഇത് ഓൾറെഡി സക്സസ്ഫുൾ ആയി, ഇനി ഇതിനു വേണ്ടി നമ്മൾ വലിയ എഫേർട്ട് ഇടണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് വരും. അപ്പോൾ അവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും, സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ടും നിങ്ങളത് വേണ്ടുന്ന രീതിയിൽ പരിപോഷിപ്പിച്ച് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യുകയും മറ്റൊക്കെ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ താഴേക്ക് വരാം. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ബിഗ് ഇമ്പാക്റ്റാണ് നിങ്ങളുടെ ലൈഫിൽ ഇതിലൂടെ ഉണ്ടാകുന്നത് ഈ ഒരു സമയത്ത് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു എനർജി കണക്ഷൻസ് ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ ഈ എന്താണ് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആ ഒരു പവർ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് നൽകുകയാണ് to create whatever you want in life. അതേപോലെ തന്നെ നിങ്ങളുടെ ട്രസ്റ്റ്, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളിലുള്ള വിശ്വാസം നിങ്ങളുടെ പ്രപഞ്ചശക്തിയിലുള്ള വിശ്വാസമല്ല ഉദ്ദേശിക്കുന്നത്, മറ്റുള്ളവർ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും വിശ്വാസം വേണം, ആളുകളെ വിശ്വസിക്കണം, ചുറ്റുപാടും എല്ലാം വിശ്വാസം അനിവാര്യമായിട്ടുള്ള കാര്യമാണ് ഏതൊരു നമ്മളുടെ ഈ ജീവിതത്തിൽ. പക്ഷേ ചില സിറ്റുവേഷൻസിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റേഷൻ, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമാണ്, പ്രോപ്പർ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും ബ്ലൈൻഡ്ലി കണ്ണടച്ചാരെയും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. കണ്ണടച്ച് വിശ്വസിക്കുന്നത് നിങ്ങളെയും ആ ഒരു പ്രപഞ്ചശക്തിയെ മാത്രമായിരിക്കണം. അപ്പോൾ എന്ത് സിറ്റുവേഷൻസാണ് ഇപ്പോൾ ഒരാൾക്കൊരു പണം കൊടുക്കുകയാണ്, ഇന്ന കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇന്നത്, എല്ലാത്തിനും ഒരു ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാവണം. ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉറപ്പായിട്ടും ഡോക്യുമെൻറ്റേഷൻ ഉണ്ടാവുക. അതിനി എത്ര അടുത്ത സുഹൃത്തായാലും നിങ്ങളുടെ സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരനായാലും എല്ലാത്തിനും ഒരു ഡോക്യുമെൻറ്റേഷൻ. പല കാരണവശാൽ ഇനി അവർ നിങ്ങളെ ചതിക്കുമെന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല, സിറ്റുവേഷൻ വൈസ് പല സിറ്റുവേഷനിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ എനർജി വളരെ പോസിറ്റീവ് റിഗാർഡിങ് ഫിനാൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ കടബാധ്യതയൊക്കെ ഉള്ളവർ അതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്ന സമയമാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ടെൻ ഓഫ് സോർട്സ് എനർജിയാണ്. പല ബാധ്യതകളും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇത് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് ഇയറിൽ, ഈ ഒരു വർഷത്തിൽ നിന്ന് നെക്സ്റ്റ് ഇയറിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ശരിയായിട്ടുള്ള പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സക്സസ്ഫുള്ളായിട്ട് ഇപ്പോൾ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല, ഐഡിയാസ് മാത്രമാണുള്ളത്. പക്ഷേ നെക്സ്റ്റ് ഇയറിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇതിവിടെ കാണിക്കുന്നത്. എല്ലാം ഈ ഇതുവരെയുള്ള പ്രാരബ്ധക്കെട്ടുകളെല്ലാം തീർന്ന് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെന്ന് പറയുമ്പോൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജീസ് എല്ലാം തന്നെ പുറത്തേക്ക് പോവാണ്. ചില ആളുകൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളായിട്ടൊന്നും ചെയ്യേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അവർ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അവർ തന്നെ പുറത്തേക്ക് പോവാണ്. കാരണം നിങ്ങളുടെ എനർജിയിൽ ഇവിടെ നിങ്ങൾക്ക് മറ്റൊരാളോടും പറ്റില്ല, പോകാൻ പറയാനായിട്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റുകയാണ് ആ ഒരു പ്രപഞ്ചശക്തി. That is a miracle for you. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലൈഫിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാത്ത, നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആകാൻ, കരിയർ, ഫിനാൻസ്, പേഴ്സണൽ ലൈഫിൽ ഒരു തരത്തിലും ഗ്രോത്തിന് സഹായിക്കാത്ത ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ലാസ്റ്റ് വന്നിട്ട് King of Wands energy connections ആണ്. ഈ ഒരു എനർജി നിങ്ങളാ ഒരു പൊസിഷൻ, നിങ്ങളാ ഒരു പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി ഗ്രോത്ത് ആണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഫിനാൻസ് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നു എന്ന് പറയാം. ഹെൽത്ത് വൈസ് ഒരു വളരെ ഹാപ്പി ബെറ്റർ പ്ലാൻസ് നിങ്ങൾക്ക് ലൈഫിലേക്ക് കുറിച്ചുണ്ട്. ഹെൽത്തിനെ കുറിച്ചിട്ടും കാണിക്കുന്നുണ്ട്. കാരണം Miracles comes from in, അതായത് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ അതേപോലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് ചില ആളുകൾക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങളുള്ളത് നിങ്ങൾ അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കുകയോ നിങ്ങൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് മാത്രമല്ല ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നുണ്ട്. ബ്ലെസ്സിങ് ആണ് ഇതവിടെ സൂചിപ്പിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. ഈ ഒരു വർഷം ഇപ്പോൾ നിങ്ങളിത് കേൾക്കുന്നതിൽ നിന്ന് നെക്സ്റ്റ് ഇയറിൽ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾ വേറെ ഒരു പൊസിഷനിലായിരിക്കും, വളരെ ഉയർന്ന പൊസിഷനിലാണ് എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you everyone.